പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഒക്ടോബർ അഞ്ചാം തീയതി ഞായറാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്തന്നുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളിലും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധം ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ് ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ണം വഴി ഇടയാക്കണം ശുദ്ധമേ പരിശുദ്ധമേ ജപമാല ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശത്ത് അനുകരിക്കപ്പെടട്ടെ കുഞ്ഞുങ്ങളില്ലാത്തവര് കുഞ്ഞുങ്ങൾ രോഗം വന്നിട്ടും വന്നിട്ടും പോകാതെ അങ്ങനെ മനസ്സും അടുത്തും അടുത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് എല്ലാ സന്തോഷവും പോയറുണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചതിൻ്റെ പേരിൽ അവർക്കുണ്ടാകുന്ന മാരകമായ രോഗങ്ങൾ മാറാത്ത രോഗങ്ങൾ കാരണം ജീവിതം തീർന്നു വിചാരിക്കുന്ന ചിട്ട് ആ കുറിച്ച് തോന്നുന്നുണ്ടാക്കുന്നവരുണ്ട് നിശയെ അവരെല്ലാം നീ ശക്തിപ്പെടുത്ത് പ്രാർത്ഥിക്കുന്നു നിശ്ചോയെ നിനക്ക് താങ്ങാനാവാത്ത പ്രലോഭനം ഞാൻ നിനക്ക് നൽകത്തില്ലെന്ന് പറഞ്ഞ പോലെ കർത്താവ് ഒരു മനുഷ്യനും താങ്ങാനാവാത്ത ദുഃഖം കൊടുത്ത് കർത്താവ് അവർ വീണപാട്ടത്തിനെ കിടന്ന് അഴുകിപ്പോകാതിരിക്കാൻ കർത്താവിനും നാമത്തെ കൽപ്പിക്കുന്നു നീ എഴുന്നിരുന്നിടക്ക് കഥയുപേദ്രേ സാമ്പത്തിക കടങ്ങളുള്ളവർ ഗിഫ്റ്റ് നടപടിയുള്ളവർ പന്ന് പെട്ടുപോയവര് അന്യൻ്റെ കൈകളിലെ അധ്വാനം അധ്വാനത്തിൻ്റെ ഫലങ്ങൾ അകപ്പെട്ടു പോയവർ അത് കേസായിപ്പോയവർ ഭാഗോടും നടക്കാത്തവർ ജോലി ലഭിക്കുമെന്ന് വിചാരിച്ചു തന്നിട്ട് അതങ്ങനെ ആശിച്ച് മുഹിച്ച കീരുന്നതും അതും നഷ്ടപ്പെട്ടിരിക്കട്ടെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പോലെ വിഷമിക്കുന്നവർ അങ്ങോട്ട് കുറ്റം പറഞ്ഞ് എൻ്റെ കുഴപ്പമാണ് ഞാൻ അന്നേ പറഞ്ഞില്ലേ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് വിധിക്കാനും നമ്മളെ കൊച്ചാക്കാനും ചെറുതാക്കാനും വെറുമാക്കാനും അനേകം പരിധിക്കും കർത്താവ് നീ മാത്രമേ അവർക്കുള്ള ഓർക്കണമേ അയൽവാസികൾ തമ്മിൽ പിന്നതയും പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുള്ളവരെ വിറ്റു ചൂട്ടു പോയാൽ മതി പക്ഷെ വിറ്റിക്കാനുള്ള സമ്മതിക്കണമില്ല ആ രീതി കിടന്ന് വിഷമിക്കുന്നവരുണ്ട് ഈ സ്ഥലം വിറ്റുമാറാൻ പറ്റാത്തവരുണ്ട് വഴിയില്ലാത്ത സ്ഥലം എടുക്കാത്ത അവസ്ഥകളുണ്ട് അതുകൊണ്ട് തന്നെ കൊത്തി കൊണ്ട് പറക്കാനും പറ്റത്തില്ല എടുത്ത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ അകപ്പെട്ടു പോയവരുണ്ട് എൻ്റെ കർത്താവിൻ്റെ ഉരുന്ന് നാമത്തിൽ ഇരുമ്പ് ചങ്ങരകളെ യേശുവിനെ നാമത്തിൽ മാറട്ടെ എന്ന് കൽപ്പിക്കുന്നു നീ ഒരാധ്യാത്മികനാണ് ദൈവത്തിൽ ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ ദൈവം കയറി വരുമ്പോഴുമ്പത്തന്നെ സ്റ്റാറ്റസിലോ എനിക്ക് സംഭവിക്കും പണ്ട് ഞാൻ ഫറോണ വികാരിയായിരുന്നു ഒരു സുപ്രഭാതത്തിൽ ഒരു കൊല്ലത്തിനുമ്പോഴും ഞാൻ പെട്ടെന്ന് വേറെ ട്രാൻസ്ഫർ ആയി എനിക്ക് ഒരു കൊച്ചു പള്ളിയിലേക്ക് വന്ന ചാപ്പിളിനായി ശരിക്കും ഇപ്പോഴും ഞാൻ ചാപ്പിളിലാണ് പക്ഷെ ഞാൻ ചാപ്പിളിൽ നിന്ന് പെടുത്തേ എഴുതും വികാരി നേരിട്ടത്തില്ല ചാപ്പിൻ ഒരു ചാപ്പിലാണ് ഇപ്പോൾ ഉള്ളത് ഇപ്പം ഞാൻ എൻ്റെ പെരുന്നാ പ്രസം പെരുന്നാൻ നോട്ടീസ് എഴുതിയിട്ടുണ്ട് ചാപ്പിൻ ഫാ ജോസഫ് എൻ്റെ വീട്ടിൽ എന്താ കാര്യം കർത്താവ് എനിക്ക് തന്ന സ്റ്റാറ്റസാണ് അത് ദൈവം തന്ന സ്റ്റാറ്റസാണ് അപ്പം ഇത് ആദ്യം ദൈവം എന്നിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട സാഹചര്യത്തിലാണ് തന്നത് കാരണം എന്താ ഞാൻ ഫൊറോണ വികാരി സമയത്താണ് എൻ്റെ പെട്ടെന്ന് എനിക്ക് സ്റ്റാറ്റസ് ലോയിങ് ഉണ്ടായത് പക്ഷെ അന്ന് ഇനി ഇത്രയും ജ്ഞാനം എനിക്കില്ല ഇന്ന് അന്നാണ് എനിക്ക് ജ്ഞാനം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കളിച്ചു കാര്യം നമ്മളെ ദൈവം ഉയർത്തണോ മുമ്പാണല്ലോ ഈ സാധനം തരുന്നത് പക്ഷേ ദൈവം ഉയർത്താനുള്ള ഉയർത്തി ഞാൻ ആ പള്ളി പോയിരുന്നുണ്ട് സക്കുള പണ്ടി എഴുതി ആ പള്ളിയിൽ ചാപ്പലിൽ പോയിരുന്നുണ്ട് ഇപ്പോൾ ചാ ചാപ്പലത്ത് വേഗം ഘട്ട ജീവിതമായിരുന്നു ആ ചാപ്പലിൻ്റെ ആയിരിക്കും തന്നെയാണ് പൊതു കക്കൂസ് ഉണ്ടായിരുന്നത് അപ്പോൾ എൻ്റെ ഓഫീസും ബാക്ക് ജനം തുറന്നു കഴിഞ്ഞാൽ ഈ കാക്കൂസ്വൻ മണം പുറത്തേക്ക് വരും എൻ്റെ അമ്മ ഏഴ് അഞ്ച് കൊല്ലം അവിടെ ഇരുന്ന് അതിൻ്റെ പേരിൽ ഞാൻ പോയി കംപ്ലൈൻറ്റ് ചെയ്യുകയോ അതൊരു ബുദ്ധിമുട്ടായിട്ട് ജനങ്ങളോട് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല എനിക്ക് ശേഷം ചെന്നവർ മേട പൊളിച്ച് വേറെ മേട ഉണ്ടാക്കി കാര്യം ഞാൻ കർത്താവ് വന്ന സ്റ്റാറ്റസ് അക്സെപ്റ്റ് ചെയ്തു ഞാൻ ഞാനെന്ന് പറയുകയല്ല ദൈവിക വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ അവിടെ ഇരുന്ന് എഴുതിയതാണ് ഏഴായിരം പേജുള്ള എഴുതി അങ്ങനെ ഏഴ് പ്രാവശ്യം എഴുതിയാണ് എൻസൈക്ലിപ്പീഡിയ ചോട്ടാട എൻസിക്ലിപീഡിയ എനിക്ക് അപേക്ഷ ഒക്കെ നടത്തിയായിരുന്നു സാഹിത്യ അക്കാദമി പോയി പഠിച്ചു ഒരു വില മുഴുവനും പക്ഷേ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി അപ്പോൾ എന്താ സാ ലോ ചെയ്യുമ്പോൾ തന്നെ ദൈവത്തിന് ഒരു പ്രഖ്യാപിത അജണ്ട ഉണ്ടാവും നീ വർക്ക് എല്ലാം തീർന്നൊക്കെ വിചാരിക്കും എൻ്റെ എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം എഴുതിയിട്ടുണ്ട് ഞാൻ കടന്നു വന്ന വഴികൾ ഇപ്പം നീ ആൾക്കാർ ഉടമ്പടി ദൈവം തന്നപ്പോഴല്ലേ ലോകം മുഴുവൻ അറിയാൻ തുടങ്ങി അങ്ങനെയല്ല അതൊക്കെ ദൈവത്തെ അറിയാമായിരുന്നു ഒരു ജോസഫ് ഉണ്ടായിരുന്നു അതൊരു സംഭവം നിങ്ങളിപ്പോൾ ഈ ഉടമ്പടി കൊണ്ടാണ് ചെറിയ ആൾക്കാരൊക്കെ എൻ്റെ നല്ലവണ്ണം ധരിക്കുകയോ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്യണത് പക്ഷേ അത് കർത്താവിൻ്റെ അവസാനത്തെ ഒരു ഇൻ്റർവെൻഷൻ മാത്രമാണ് ജീവിതമുണ്ട് പനിച്ച് രണ്ടായിരത്തി ഒന്നിലാണ് കൃപാസനത്തിൽ ഇവിടെ വന്ന് ഈ കലപൂര് മിഷൻ തുടങ്ങണത് അതൊക്കെ പത്ത് കൊല്ലം കാട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ കടലിലായിരുന്നു കൺവെൻഷൻ നടത്തിക്കൊണ്ടിരുന്നത് പത്ത് പേ അപ്പം അങ്ങനെ അത് എനിക്ക് ചുമയും പനിയും വർഷങ്ങളോളം മാസങ്ങളോളം ആശുപത്രി കിടപ്പൊക്കെ ആയിരുന്നു എനിക്ക് കിട്ടിയത് ഇടവേള ജോലി നടക്കണം അതും നടക്കണം എല്ലാ സ്ഥലങ്ങളിലും പോയി മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം ദൈവത്തിന് വേണ്ടി മാത്രം ജീവിത ജീവിത ജീവിതമായിരുന്നത് അത് തീർന്ന് സുവിശേഷ പ്രകോഷ ദശ് രണ്ടായിരം കൊണ്ട് തീർന്ന് രണ്ടായിരത്തി ഒന്നിലാണ് വന്ന് ഇവിടെ ജൂലൈ ആറാം തീയതി ഇവിടെ കലവൂർ വന്നിട്ട് അന്ന് റീത്താ പുണ്യാളത്തി എവിടെ ഉണ്ടായിരുന്നത് കുറച്ച് ബുദ്ധിമുര ഫ്രാൻസിസ് പ്രസിഡന്റ് അപ്പം ഞാൻ പ്രശാന്ത് ദശേനെ വിളിച്ച് ഐ എം എസ് ചൈനക്ക് ഈ പെരുന്നാളും തുടങ്ങിത്താനോ എന്ന് പറഞ്ഞു റീത്താ പുണ്യാളത്തിൻ്റെ അദ്ദേഹം പെരുന്നാൾ തുടങ്ങാൻ വേണ്ടി കൊടികയറ്റാൻ വേണ്ടി അന്ന് ഒന്നുമില്ല കൃപാസനത്തിൽ കുറച്ച് പുല്യം പിടിച്ചു കിടക്കുന്ന പറമ്പ് മാത്രമുണ്ട് ഒരു പഴയ കുടിച്ചെടിയുണ്ട് ചെറിയ അങ്ങനെ ഇത്തരം നമുക്ക് നമ്മുടെ കൃപാസന അവിടെ കാണാം സെൻ്റ് പ്രശാന്ത് അച്ഛൻ അന്ന് ജൂലൈ ആറാം തീയതി കൊടികയറ്റി കൊടികയറ്റ കൊടി ഇങ്ങനെ കയറിപ്പോയി താഴെ സച്ചൻ താഴെ മേലോട് പോയിട്ടും കൊടി നോക്കിയിട്ട് താഴേക്ക് എന്നെ നോക്കിയിട്ട് പറഞ്ഞു പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇത് ഫേസ് ലിഫ്റ്റ് ആകുമെന്ന് പറഞ്ഞു പതിനഞ്ച് കൊല്ലം ദർശനമാണത് അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇനി ഞാൻ അത് സീരിയസ് ആയിട്ട് എടുത്തു മറക്കാതെ എടുത്തു ആ കറക്റ്റ് പതിനഞ്ചാം കൊല്ലമാണ് നമുക്ക് ഉടമ്പടി മാതാവിനെ മാതാവിന് പ്രത്യക്ഷീകരണം നമ്മൾ പരസ്യമായിട്ട് ആൾക്കാരെ പ്രതിഷ്ഠിക്കണത് അപ്പോഴാണ് ഉടമ്പടി കിട്ടണത് നമുക്ക് അത് പറഞ്ഞ കറക്റ്റാണിത് അതായത് നമ്മൾ ഇന്ന് ദൈവം എല്ലാവരിലൂടെയും സംസാരിക്കുന്നൊരു ഒരു ദൈവം നിർഭാഗ്യവശാൽ ഔദ്യോഗികമായ സഭയ്ക്ക് ചിലർക്കെങ്കിലും ഇതിനെക്കുറിച്ച് സംശയങ്ങളൊക്കെ ഉണ്ട് സഭയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ കാരണം അത്മഹനികളുടെ ശാക്തീകരണം ഒരു ഭയങ്കരമാണ് കാരണം അന്ന് ഞങ്ങൾക്ക് സ്ഥിതിക്കുമായിട്ട് ധാരണ ഉണ്ടായിരുന്നു ഞാൻ നിങ്ങളോട് പറഞ്ഞു നമ്മൾ വന്ന വഴികളിലൂടെ എങ്ങനെയാണ് ദൈവം സഞ്ചരിച്ച് നമ്മളെ കൈപിടിച്ച് നടത്തിയതെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ബോധ്യം കിട്ടും എന്താ കാര്യം അന്ന് സ്ഥിരിക്കമാ അത് അമ്മ കടലിലെ കടലോര കൺവെൻഷൻ കഴിഞ്ഞ് കടലോരം ഇത്രയും ജൈത്രയാത്ര കഴിഞ്ഞപ്പോഴാണ് കർത്താവ് എനിക്ക് അഖണ്ഡ ചോമാല നടത്താണത് അഖണ്ഡ ജോമാല കഴിഞ്ഞപ്പോൾ ആ അഖണ്ഡ ജോമാല വളർന്നാണ് ഇന്ന് മൂന്ന് ലക്ഷം പേര് പങ്കെടുക്കുന്ന അഖണ്ഡ ജോമാല റാലിയായിട്ട് വളർന്നത് ഇപ്പം ഈ ഇരുപത്തഞ്ചാം തീയതി ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി നമുക്ക് റാലിയല്ലേ ആരും മറന്നു കൂടുതൽ വന്നേക്കണേ രാവിലെ മണിക്ക് തുടങ്ങാൻ പ്രത്യേകിച്ച് ലോകസമാധാനത്തിന് വേണ്ടിയാണ് മാർപ്പാപ്പ പറഞ്ഞ കേട്ടില്ലേ കയ്യിൽ നിന്ന് വിട്ടുപോയിരിക്കുകയാണ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് സമാധാനം വിട്ടുപോയിരിക്കുകയാണ് ഈ ഒന്നുപോലൊക്കെ കണ്ടില്ലേ അപ്പോൾ ഇനി ദൈവം തന്നെ നേരിട്ട് ഇറങ്ങിയാലേ സമാധാനം ഉണ്ടാകുന്നു ലോകത്തിന് അല്ലെങ്കിൽ അങ്ങട്ടോട് അനുഭവം പറഞ്ഞ് ഓന്മാർ നശിക്കും നശിപ്പിക്കുകയും ചെയ്യും പക്ഷെ ആ റാലി നമ്മളെന്തുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചത് എന്താ ഈ മൂന്ന് ലക്ഷം പേരുടെ റാലി എന്തുകൊണ്ടാണ് കൃപാസനത്തെ ഏൽപ്പിച്ചത് അത് ഓൾറെഡി സർ പ്രോഗ്രാമല്ല കൃപാസനത്തിന് കർത്താവിനെ അറിയാൻ അറിഞ്ഞൊരാഴപ്പെടുത്താൻ വേണ്ടി രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയതാണ് അഹൻ്റെ ജോമാല എന്ന് പറയുന്ന സംഭവം നമ്മൾ ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുക കൂട്ടിക്കണക്കിന് ജവമാലയാണ് ലോകത്തിൻ്റെ മനഃസാന്തത്തിന് വേണ്ടിയും അറിയാത്ത അറിയാൻ വേണ്ടി അറിഞ്ഞവരെ ആഴപ്പെടുത്താൻ വേണ്ടി ചൊല്ലി ഇതിൻ്റെ അടിത്തറ കിടക്കണത് അതുകൊണ്ട് കൃപാസു ചവിട്ടുമ്പോഴത്തേ നിങ്ങൾക്ക് അനുഗ്രഹം അനുഗ്രഹമുണ്ടാക്കേണ്ട കാരണം അതാണ് ശരിമ അപ്പം അന്ന് ഞങ്ങൾ കൊണ്ടുവരുന്നത് സിരിങ്ങ്മ ദേ കരിമയല്ല അത് കേ കേസ്റ്റെഡ് ധേനാണ് കെരിങ്ങുമണ്ടായിരുന്നത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് സ്ഥിരിക്കുമയാണ് സ്ഥിരീകരണ ധ്യാനം വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക വിശ്വാസ പരിശീലന ധ്യാനമാണത് അപ്പം അതിന് അന്തത്തി അന്ത്യത്താലമൊക്കെ ഉണ്ടായിരുന്ന അതിൻ്റെ അത് എല്ലാവരും താഴെ ഇരുന്നുകൊണ്ട് കർത്താവിനെ പോലെ പറുത്ത മീനും ഇത് മണ്ണൊക്കെ വെച്ച് കുർബാനയിടുക പക്ഷെ അതിൻ്റെ ഓർമ്മ ആചരിച്ചുകൊണ്ട് സ്നേഹക്കൂട്ടായ്മയൊക്കെ ഉണ്ടായിരുന്നു അത് വലിയ അഭിഷേകത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് തിരിയെല്ലാം കത്തിച്ച് പ്രാർത്ഥനയിൽ ചെയ്യേണ്ട സമയത്ത് അപ്പോൾ ടി ആർ പീറ്റർ എന്ന് പറഞ്ഞൊരു സഹോദരൻ ഈ അന്ത്യത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടേ പറഞ്ഞു കുറേ പ്രാക്കൾ വരുന്നു കുറേ പ്രാവുകൾ പറന്നു വരുന്നു കുറേ കൊന്തകൾ കൊത്തിക്കൊണ്ട് ലോകത്തെല്ലായിടത്തും പോകണമെന്നാണ് അപ്പം ഞാൻ പ്രേ സ്ഥലോടെ ആകുമ്പോൾ ഞാനൊന്ന് കിടന്നും കിടന്ന് കാറി അവിടെ കാര്യം എനിക്കത് ആയിരുന്നു മനസ്സിലായിരുന്നു പക്ഷേ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ എന്താണ് അമേരിക്ക ചിക്കാഗോ അയർലൻഡ് റോം ഫ്രാൻസ് എല്ലായിടത്തും അഖണ്ഡ ജവാന് നടക്കുകയാണ് അന്നത്തെ ദർശനമാണ് ടി ആർ പീറ്ററിൻ്റെ അദ്ദേഹം വലിയ ആധ്യാത്മികവാദിയൊന്നുമല്ല പക്ഷെ ആ ഒരു അഭിഷേകത്തിൻ്റെ ടൈമിൽ ദൈവം അദ്ദേഹത്തിന് കഴിവ് കൊടുത്തതാണ് ഈ സ്ഥിരീമാധ്യാനം തീർന്നപ്പോഴും ഷാജം ബ്രഹർ ഉണ്ടായിരുന്നു എൻ്റെ കണ്ടക്കടലിൽ ഇന്ന് അദ്ദേഹം ഓൾ ഇന്ത്യ ഈ വലിയ ബൈബ് പ്രൊക്രമേഷൻ മിനിസ്ട്രിയുടെ വലിയ മിനിസ്ട്രി മിനിസ്റ്ററാണ് ഈ ഷാജം ബഹർ ഷാജഹർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അന്ന് അപ്പോൾ ഷാജം ബഹർ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സ്ഥിരമാധ്യാനം കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് ബൈബിൾ തുറന്നപ്പോൾ കർത്താവ് ഒരു വചനം കൊടുത്തു എന്ത് വചനമാണെന്ന് അറിയാമോ അതായത് ഹഗ്ഗായി രണ്ട് ഒമ്പത് ഹത്വത്തെക്കാൾ ഉന്നതമായിരിക്കും ഉന്നതമായിരിക്കും എന്നിട്ട് ഷാജം പ്രാ എന്നോട് പറഞ്ഞു എനിക്കാ മെസ്സേജ് കിട്ടിയാന്ന് പറഞ്ഞാൽ ഷാജഹറക്കൽ ഞങ്ങൾക്കറിയാം ഷാലോമിനൊക്കെ സംസാരിക്കുന്നുണ്ട് ഷാജഹറക്കൽ എന്റെ കൂടെ ആയിരുന്നു ആദ്യം അപ്പൊ അദ്ദേഹം കൊടുത്ത മെസ്സേജാണ് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഈ ആലയത്തിന്റെ അപ്പൊ ഈ ആലയെന്ന് പറഞ്ഞ കൃപാസ്ലം എന്താണെന്ന് അറിയാമോ നീന്ത നീന്തിക്കാരണ പിന്നെ ഒരു ഒരു ഈ ചെമ്മി ഷെഡ് പോലെ ഒരു ഉണ്ടായിരുന്നു അടുത്ത് കുറേ മെറ്റൽ കിടപ്പുണ്ടായിരുന്നു ആ മെറ്റലിലാണ് ഇവിടെ നീന്തിക്കറിയാണ് ഞങ്ങൾ അവിടെ ഷാജൻ പറയുന്നത് വലിയ വലിയൊരു ഒരു ബാനറ് ഈ തന്ന വചനം ഒരു വലിയ ബാനറിൽ കെട്ടും എന്താണ് ഈ ആലയത്തിൻ്റെ പൂർവ മഹത്വത്തെക്കാൾ വലുതായിരിക്കും വരാൻ പോകുന്ന മഹത്വം എന്ന് എഴുതിയിട്ട് ഈ ബാനറ് ആ ആ ഷെഡിൽ മുഴുവൻ ഇങ്ങനെ കെട്ടിത്തൊക്കെ വെക്കും അപ്പോൾ അത് ഒരു വല്ല എവിടെയായിരുന്നു അവിടെ ഞാൻ പക്ഷേ ഞാൻ ആ കർത്താവിൻ്റെ പ്രവചനത്തിൽ ഞാൻ വിശ്വസിച്ചു ഇന്ന് നമ്മൾ നോക്കുമ്പോൾ എന്താ കാരണം ശരിയല്ലേ അന്നത്തെ കൃപാസം ഇന്നത്തെ കൃപാസം എന്ന് പറയുമ്പോൾ എന്താ ഈ ആലയത്തിൻ്റെ പൂർവ്വ മഹത്വത്തെക്കാൾ വലുതായിരിക്കും വരാൻ പോകുന്ന മഹത്വം അത് തന്നെയാണല്ലേ വിജയകുമാറിലൂടെയും പറഞ്ഞത് ഞങ്ങൾ കെട്ടിപ്പൊടി ഇറങ്ങുമ്പോഴാണല്ലോ രണ്ടായിരത്തി പത്തിൽ പറയണത് എന്താ പറയണത് എഗ്രിമെൻ്റ് അമ്മ പറയണമെന്ന് പറയുന്നത് അത്മേദികളിലൂടെ ദൈവം വെളിപ്പെടുത്തിയ ദർശനങ്ങളിലൂടെയാണ് കൃപാസ്ത്രം വളർന്നു വന്നത് ഇന്ന് ദർശനം എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ അതിനെക്കുറിച്ചൊരു വിവരമില്ലാത്തവരിങ്ങനെ ആക്ഷേപം സംസാരിക്കുമ്പോൾ നമുക്ക് സഹതാപം തോന്നും എന്ത് സഹതാപം തോന്നും എന്ത് ചെയ്യാൻ അവർക്ക് ദൈവാനുഗ്രഹം കൊടുത്തില്ല പക്ഷെ നമ്മൾ ഓർക്കണം അതായത് സൂക്ഷ്മ കാര്യങ്ങൾ പോലും ഞാൻ വിശ്വസിക്കുമായിരുന്നു കാര്യം അത് വിശ്വസിക്കുമ്പോൾ നമുക്ക് നമുക്ക് അഭിഷേകവും കിട്ടിയാൽ നമുക്കത് കർത്താവനെ സംസാരിക്കണമെന്ന് മനസ്സിലാകും ആ അഭിഷേകം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒപ്പണ്ണൊക്കെ താക്കൽ ഇല്ലെങ്കിൽ നമ്മളതിനൊക്കെ ആക്ഷേപിക്കും നമ്മൾ അതൊക്കെ എളിമയുടെ കുഴപ്പമാണ് അത് ശരിക്കും ഇത് എളിമപ്പെട്ടാൽ മതി മറ്റുള്ളവരിലൂടെയും കർത്താവ് പ്രവർത്തിക്കും എന്നുള്ളത് മനസ്സിലാകണം നമുക്ക് കുറച്ചുകൂടി നമ്മുടെ സ്റ്റാറ്റസ് ലോ ചെയ്യണം വേറെ പ്രശ്നമൊന്നുമില്ല പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക